Hi Prakash. Hi Sanju, നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയോ?
Hi Sona. ഉവ്വ്.
ഞങ്ങൾ വന്നപ്പോഴേക്കും ഫുള്ളായി.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ബ്ലാക്കിൽ കിട്ടുമോ നോക്കാൻ പോയിരിക്കേ എബി. എനിവേ വിട്ടോളൂ, ക്യാരി ഓൺ.
ഞാൻ വേണേ സാക്രിഫൈസ് ചെയ്യാം. ഈ ടിക്കറ്റ് നീ സോനയ്ക്ക് കൊടുത്തു. ഇതൊരു ചാൻസ് അല്ലേടാ.
അവള് വരുവോ?
അത് നിന്റെ മിടുക്ക്.
അപ്പൊ എബി?
സാരമില്ല, അവനെ ഞാൻ മാനേജ് ചെയ്തോളാം. നീ ചെല്ല്. ചെല്ലടാ.
എന്താ കേറിയില്ലേ? പടം തുടങ്ങും.
അത് പിന്നെ സഞ്ജു കണ്ടതാ പടം. ഞാൻ വിളിച്ചപ്പോ വന്നേ ഉള്ളൂ. സോന വേണമെങ്കിൽ അവന്റെ ടിക്കറ്റ് കയറിക്കോളൂ.
അപ്പൊ പ്രകാശ്
അല്ല, എൻ്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ, അപ്പോ നമുക്ക് ഒരുമിച്ച് കയറാം അല്ലേ?
ആ
ഒരു മിനിറ്റ്, ഞാൻ അവനൊന്ന് നോക്കട്ടെ. എബിയെ, അവൻ കാരണം ടിക്കറ്റ് കിട്ടാതെ പോയത്. ഇനി അവൻ തിരിച്ചു പോയിക്കോട്ടെ, അതാ നല്ലത്.
ഞാൻ പറഞ്ഞില്ലടാ നിന്നോട് അവക്ക് ചെറിയൊരു സൈഡ് വലി ഉണ്ടെന്ന്. അല്ല, ഞാൻ നിൽക്കണോ അതോ വിട്ടോട്ടെ?
നിക്ക, എബി വന്നിട്ട് പോവാം.
ഒരു രക്ഷയില്ല, ബ്ലാക്കും ഇല്ല വൈറ്റും ഇല്ല. വാ നമുക്ക് പോവാം.
ഞാനില്ലാന്ന് പറഞ്ഞില്ലേ? പടം കാണാൻ തീരുമാനിച്ച പടം കണ്ടിട്ടേ സോന വരൂ.
ഇതെവിടുന്ന്?
പെമ്പിള്ളേര് വിചാരിച്ചാ ഇങ്ങനെ പലതും സാധിക്കും.
അല്ല, ഇത് ഒരെണ്ണമല്ലേ ഉള്ളൂ.
എനിക്ക് കാണാൻ ഒരെണ്ണം പോരെ?
അപ്പൊ ഞാനോ?
പുറത്ത് നല്ല വറുത്ത കപ്പലണ്ടി കിട്ടും. അതും കുറച്ചുകൊണ്ട് പടം വിടുന്നവരെ എന്നെ കാത്തു നിൽക്ക്. പ്രകാശും സഞ്ജുവും നിപ്പുണ്ട് അവിടെ. സഞ്ജുവിന്റെ ടിക്കറ്റാ ഞാൻ അടിച്ചു മാറ്റിയത്. പ്രകാശിന്റെ ടിക്കറ്റ് നീയും അടിച്ചു മാറ്റുന്നു. നമ്മൾ ഭേഷ പടം കാണുന്നു. വാ. പ്രകാശിന്റെ ഒലിപ്പീര് സ്ട്രോങ് ആയിട്ട് മുന്നേറുന്നുണ്ട്. അപ്പൊ നമ്മുടെ വക ചെറിയൊരു വലിപ്പീര്. ഓക്കെ,
ഓക്കേ.
പടം തുടങ്ങി തോന്നുന്നു. നമുക്ക് കേറാം പ്രകാശ്. അപ്പൊ എബി പറഞ്ഞ പോലെ ബൈ സഞ്ജു. പ്രകാശ്, ആ ടിക്കറ്റ് കാണിച്ചേ. സീറ്റ് നമ്പർ ഉണ്ട് H fourteen, H fifteen.
അയ്യോ, തൊട്ടടുത്ത seat.
Okay then bye.
ഏയ് ഏയ്, thank you Prakash. Sanju, ടിക്കറ്റിന്റെ പൈസ തൽക്കാലം കാണാം. ഓക്കേ.
പോക്കൃത്തരമാണല്ലോ അവള് കാണിച്ചത്.
ഒന്ന് ചമ്മി, എന്നാലും സാരമില്ല. I like her smartness.